അത്താഴം എപ്പോഴും നേരത്തെ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് ഡോക്ടർമാർ പറയുന്നു. അത്താഴം എപ്പോഴും കിടക്കുന്നതിന് 2 മണിക്കൂർ മുൻപെങ്കിലും കഴിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. നേരത്തെ അത്താഴം കഴിക്കുന്നത് ചില രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കും. റിപ്പോർട്ട് കാണാം.
നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. പ്രീ ഡയബറ്റിസിൽ നിന്ന് പ്രമേഹത്തിലേക്കുള്ള സാധ്യത കുറയ്ക്കാൻ ഇതിന് കഴിയുമെന്ന് വിദഗ്ധർ പറയുന്നു. മറ്റൊന്ന്, നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് അമിതവണ്ണത്തിനും പൊണ്ണത്തടിക്കുമുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. വൈകി ഭക്ഷണം കഴിക്കുന്നത് ഉയർന്ന കലോറി ഉപഭോഗവുമായും മോശം ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായും പഠനങ്ങൾ പറയുന്നു. ഉറക്ക സമയം 2-3 മണിക്കൂർ മുൻപ് ഭക്ഷണം കഴിക്കുന്നത് ഭാരം നിയന്ത്രിക്കുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഗുണം ചെയ്യും. രാത്രിയിൽ അത്താഴം നേരത്തെ കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. ഹൃദയ ആരോഗ്യകരമായ ഭക്ഷണ തെരഞ്ഞെടുപ്പുകളുമായി സംയോജിക്കുമ്പോൾ ദീർഘകാല CVD അപകട സാധ്യത കുറയ്ക്കാൻ നേരത്തെയുള്ള അത്താഴങ്ങൾ സഹായിച്ചേക്കാമെന്ന് സൂചിപ്പിക്കുന്നു. രാത്രിയിൽ ലഘുഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം നേരത്തെ കഴിക്കുന്നതും കരൾ രോഗങ്ങൾക്കുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ഫാറ്റി ലിവർ, ലിവർ സിറോസിസിലേക്കുള്ള സാധ്യതയും കുറയ്ക്കും. നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് ചിലതരം ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രാത്രിയിൽ അത്താഴം നേരത്തെ കഴിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക ചെയ്യുന്നു. ഉറങ്ങുന്നതിന് തൊട്ടുമുൻപ് വലിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നത് ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും.